ശ്രീമദ് മഹാഭാഗവതം പ്രഥമ സ്കന്ധം അധ്യായം ഒന്ന് ഉപക്രമം ശൗനക സംവാദം അനന്തം ബ്രഹ്മാണ്ടങ്ങളോടുകൂടിയ ഈ പ്രപഞ്ചത്തിൻ്റെ സാക്ഷാത് അധീശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ സർവോത്കൃഷ്ടധാമമായ ഗോലോകത്തിൽ നിത്യാധിവാസം ചെയ്ത് വിരാജിക്കുന്നു ഭൂലോകവാസികളുടെ ഭാഗ്യാതിരേഖത്താൽ വഴി ഒരു പ്രാവശ്യം ബൃന്ദാവന ഗോകുലത്തിൽ പൂർണ്ണമായി പ്രകടമായി ഭഗവാനെ ഒരിക്കലും വിട്ടുപിരിയാത്ത ആഹ്ലാദിനീ ശക്തിയായ ശ്രീരാധികാദേവിയും ഗോപികളും കൂടെ തന്നെ അവതരിച്ചു അവരോട് ചേർന്ന് സർവേശ്വരൻ അത്യത്ഭുതങ്ങളായ അനേകം ലീലകളെ ചെയ്തു ആ ലീലകളെ പ്രതിപാദിക്കുന്ന ദിവ്യ ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം അവതാരകാര്യം കഴിഞ്ഞ് സ്വധാമത്തിലേക്ക് തിരിച്ചെഴുന്നള്ളുവാൻ സങ്കൽപ്പിച്ചപ്പോൾ പ്രഭു തൻ്റെ തേജസ്സിനെ ശ്രീമദ് ഭാഗവതത്തിൽ സ്ഥാപിച്ചു അതിനാൽ ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ പ്രത്യക്ഷ സ്വരൂപമായി ഭവിച്ചു കലിയുഗത്തിൽ സംസാര ഭാഗ്നിയിൽ വെന്തു പൊരിയുന്ന തൻ്റെ സന്താനങ്ങൾ അനായാസമായി തന്നെ പ്രാപിച്ചു കൊള്ളട്ടെ എന്നുള്ള കാരുണ്യത്താൽ തന്തിരുവഴി തന്നെ ശ്രീ വേദവ്യാസനായി അവതരിച്ച് ഈ മഹത് ഗ്രന്ഥത്തെ രചിച്ച് സ്വപുത്രനായ ശ്രീ ബ്രഹ്മർഷി മൂലം ലോകത്തിന് സംഭാവന ചെയ്തു ശ്രീ രാധാകൃഷ്ണ രാധാകൃഷ്ണചരണങ്ങളെ പ്രാപിക്കാൻ ശ്രീമത് ഭാഗവതത്തെ മാത്രം ആശ്രയിച്ചാൽ മതിയാകും ഭഗവാനിൽ അചഞ്ചലമായ പ്രേമഭക്തി ഉണ്ടാവുക എന്നതാണ് മനുഷ്യൻ്റെ പരമലാഭം അത് കൈവരണമെങ്കിൽ ഇപ്പോൾ സുഖസ്ഥാനങ്ങളെന്ന് ഭ്രമിച്ചിരിക്കുന്ന നാനാ വിഷയങ്ങളിൽ ദൃഢവൈരാഗ്യമുണ്ടാവണം അനേക ജന്മവാസനാഗ്രന്ഥിയാൽ കെട്ടുപെട്ടു കിടക്കുന്ന ജീവന് വൈരാഗ്യം വരാൻ വളരെ പ്രയാസമാണ് ഇഹപരസുഖങ്ങളെല്ലാം അനിത്യങ്ങളാണ് അത്യന്തം ദുഃഖഭൂയിഷ്ടവുമാണ് എന്ന് ബോധമുറച്ചാൽ വൈരാഗ്യമുണ്ടാകും അതിന് പ്രഥമസ്കന്ധം സഹായിക്കുന്നു ഭാരതഭൂമിയുടെ ന്യായമായ അവകാശികൾ പാണ്ഡവന്മാരായിരുന്നു പക്ഷെ അകക്കെണ്ണും പുറക്കെണ്ണും പൊട്ടിപ്പോയ ധൃതരാഷ്ട്ര വിചാരിച്ചു രാജ്യം ഏത് വിധത്തിലെങ്കിലും തൻ്റെ പുത്രന്മാർക്ക് വേണമെന്ന് ആ കാര്യസാധ്യത്തിനായി പല കപടതന്ത്രങ്ങളും പ്രയോഗിച്ചു എന്നിട്ടോ തൻ്റെ മക്കൾ ഒന്നൊഴിയാതെ ചത്ത് മണ്ണടിയുന്നത് കാണേണ്ടി വന്നു തൻ്റെ മോഹം സാധിച്ചില്ലെന്ന് മാത്രമല്ല താൻ ദ്രോഹിച്ചവർ തന്നെ തന്നെ രക്ഷിക്കേണ്ടതായ ഗതികേടും വന്നു ഒടുവിൽ പ്രബുദ്ധനായ വിദരരുടെ ഉപദേശം സ്വീകരിച്ച് എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി ഭഗവൽ ഭജനം ചെയ്തപ്പോൾ മാത്രമാണ് ശാന്തി ലഭിച്ചത് ഭാരതയുദ്ധത്തിൽ ശത്രുക്കളെല്ലാം നശിച്ച് പാണ്ഡവർക്ക് രാജ്യം കിട്ടി സർവേശ്വരനായ ശ്രീകൃഷ്ണൻ്റെ തണലിൽ നിർഭയം സുഖിച്ചിരിക്കാമെന്ന് അവർ വിചാരിച്ചു അപ്പോഴാണ് പെട്ടെന്നൊരു ദിവസം ഭഗവാൻ അവതാരം സമാപിച്ച് സ്വധാമം പ്രാപിച്ചതായും കലി സർവത്ര വ്യാപിച്ചതായും അറിഞ്ഞത് അവർക്ക് പ്രപഞ്ചം ശൂന്യമായി തോന്നി രാജ്യമുപേക്ഷിച്ച് മഹാപ്രസ്ഥാനം ചെയ്തപ്പോൾ ശാന്തി ലഭിച്ച് ഗതി നേടി ഗർഭത്തിൽ വെച്ച് തന്നെ ഭഗവാനാൽ രക്ഷിക്കപ്പെട്ട പരീക്ഷിത്ത് യൗവനത്തിൽ തന്നെ ഈ ഭൂമണ്ഡലത്തിൻ്റെ ഏകഛത്രാധിപതിയായി ആർക്കും ജയിക്കാൻ കഴിയാത്ത കലിയെപ്പോലും അടക്കി നിർത്തി അപ്പോഴാണ് ബ്രാഹ്മണശാപമേറ്റ് ഏഴാം ദിവസം മരിക്കേണ്ടതായി വന്നത് ഉടനെ പ്രായോപേശം ചെയ്ത് ശ്രീ ശ്രീശുഖനിൽ നിന്ന് ഭാഗവതം കേട്ട് കൃഷ്ണസായുജ്യം പ്രാപിച്ചു ഈ വസ്തുതകളെ ശ്രദ്ധിക്കുന്ന ഏതൊരു വിവേകിയും നശ്വരങ്ങളായ ലോകസുഖങ്ങളിൽ മയങ്ങി പോവുകയില്ല അവ മേൽക്കുമേൽ ദുഃഖപ്രദങ്ങളാണെന്നും അച്യുതപാദങ്ങളെ ശരണം പ്രാപിച്ചാലേ രക്ഷയുള്ളൂ എന്നും ബോധ്യമാകും ഇതാണ് പ്രഥമ സ്കന്ധം നമ്മെ പഠിപ്പിക്കുന്നത് ഈ ഗ്രന്ഥത്തിൽ വ്യാസഭഗവാൻ ആദ്യമായി തൻ്റെ ഇഷ്ടദേവനെ സ്മരിക്കുന്നു ഇക്കാണുന്ന സകലചരാചരങ്ങളും യാതൊരു ഭഗവാനിൽ നിന്നുണ്ടായി സ്ഥിതി ചെയ്തി ലയിക്കുന്നുവോ യാതൊരു ഭഗവാൻ സകല ഭൂതങ്ങളിലും ജ്ഞാനസ്വരൂപനായി സ്വയം പ്രകാശിക്കുന്നുവോ പോലും യാതൊരു മഹാ യാതൊരു ഭഗവാനാണോ വേദങ്ങളെ ബോധിപ്പിച്ചത് ബ്രഹ്മരുദ്രാദി ഈശ്വരന്മാർ പോലും യാതൊരു ഭഗവാനെ അല്പവും അറിയുവാൻ കഴിയാതെ മോഹി മോഹിക്കുന്നുവോ അപ്രകാരമുള്ള മായാതീതനും സത്യസ്വരൂപനുമായ പരമപുരുഷനെ ഞങ്ങൾ ധ്യാനിക്കുന്നു അഹങ്കാരമാണ് താപത്രയാദി സകല അനർത്ഥങ്ങൾക്കും കാരണം നിഷ്കപടമായ ഭക്തി എന്ന പരമധർമ്മത്തെ പ്രതിപാദിക്കുന്ന ശ്രീമദ് ഭാഗവതം ഗ്രന്ഥിയെ അറുത്ത് പരമാനന്ദാനുഭവത്തെ സാധിപ്പിച്ചു തരുന്നു അത്രത്തോളം മഹത്തമമായ ഭാഗവതത്തെ വിട്ടിട്ട് ക്ഷുദ്രങ്ങളായ അന്യഗ്രന്ഥങ്ങളെയും അന്യധർമ്മങ്ങളെയും എന്തിനാശ്രയിക്കുന്നു എന്നാൽ ശ്രീമദ് ഭാഗവതം ഏവർക്കും സുലഭമല്ല അതിൽ ശ്രദ്ധയും രുചിയും ഉണ്ടാകണമെങ്കിൽ ജന്മാന്തരങ്ങളിൽ മഹത്തായ പുണ്യം ചെയ്തിരിക്കണം അങ്ങനെയുള്ള സുഹൃതികളുടെ ഹൃദയത്തിൽ ഭഗവാൻ ശീക്രം പ്രവേശിച്ചിട്ട് സ്ഥിരമായി പ്രകാശിക്കുന്നു വേദമാകുന്ന കൽപ്പകവൃക്ഷത്തിൻ്റെ സാരമായ ദിവ്യഫലമാണ് ശ്രീമദ് ശ്രീമദ്ഭാഗവതം അതിനെ ശ്രീശുഖൻ ആവോളം ആസ്വദിച്ചു അമൃതരസം നിറഞ്ഞ ആ ഫലം ശ്രീ ശ്രീശുഖമുഖത്തിൽ നിന്നും ഇതാ നമുക്ക് കിട്ടിയിരിക്കുന്നു കൃതകൃത്യരായ ജീവം ജീവൻ മുക്തന്മാർ പോലും ഇതിനെ പ്രീതിയോടുകൂടി സേവിക്കുന്നു ഹീരസിക ശിരോമിണികളെ നിങ്ങൾ ആജീവനാന്തം ഇതിനെ സേവിച്ച് ആനന്ദിക്കുവാൻ എന്ന് വ്യാസഭഗവാൻ ലോകരെ ആഹ്വാനം ചെയ്യുന്നു മഹാത്മാക്കളായ ശൗനകാദി മഹർഷിമാർ കലിബാധ കൂടാതെ ഭഗവത്ഭജനം ചെയ്ത് ശ്രീഹരിപഥം പ്രാപിക്കാൻ ഇച്ഛിച്ച് നൈമിഷമെന്നു പേരായ വിഷ്ണു ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് അതിദീർഘമായ ഒരു യാഗം നടത്തിക്കൊണ്ടിരുന്നു അവർ ഒഴിവു സമയങ്ങളിൽ ഒരു ക്ഷണവും കളയാതെ ഭഗവത് വിഷ് വിഷയമായ സത്സംഗം ചെയ്തുകൊണ്ടിരുന്നു അവിടെ സൂത പൗരാണികൻ എതിർച്ഛയ വന്നു ചേർന്നു അവർ സൂതനെ സൽക്കരിച്ചിരുത്തി ആദരപൂർവ്വം ചോദിച്ചു ഹേ നിർമ്മല ശ്രീ വേദവ്യാസന്റെ പ്രിയ ശിഷ്യനായ ഭവാൻ ധർമ്മശാസ്ത്ര പുരാണാദികളെ എല്ലാം വഴിപോലെ ഗ്രഹിച്ചിട്ടുണ്ടല്ലോ അങ്ങയുടെ അഭിപ്രായത്തിൽ മനുഷ്യന് ശാശ്വതമായ ശ്രേയസിനെ പ്രാപിക്കാൻ സഹായിക്കുന്ന ഉത്തമ അനുഷ്ഠാനം ഏതെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണം കേൾക്കേണ്ടതായ സ ശാസ്ത്രങ്ങൾ പലതുമുണ്ടാവാം എന്നാൽ അതെല്ലാം ഗ്രഹിക്കുവാനുള്ള ആയുസ്സോ ബുദ്ധിയോ ഭാഗ്യമോ ഈ കലിയുഗ ജനങ്ങൾക്കില്ല അതിനാൽ അവയുടെ സാരാംശത്തെ മാത്രം ഞങ്ങൾക്ക് പറഞ്ഞാലും അതിനെ ഗ്രഹിച്ച് ഞങ്ങൾക്ക് ആത്മപ്രസാദമുണ്ടാകണം വസുദേവ പുത്രനായി അവതരിച്ച ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലാകഥകളെ മാത്രം ഒട്ടും ചുരുക്കാതെ വിസ്തരിച്ച് പറയണം സർവഭൂതങ്ങളുടെയും ക്ഷേമത്തിനായിട്ടാണല്ലോ നിന്ദ്രപടി അവതരിച്ച് അസംഖ്യം അപ്രാകൃതലീലകളെ ചെയ്തത് ഘോര സംസാര ദുഃഖത്താൽ വലയുന്നവൻ അവശനായിട്ടെങ്കിലും യാതൊരു ഭഗവാന്റെ തിരുനാമത്തെ ഉച്ചരിക്കുന്ന ക്ഷണത്തിൽ മുക്തനാകുന്നുവോ ആ പ്രഭു മാത്രമാണ് അഭയസ്ഥാനം ആ തിരുനാമങ്ങളെ അല്ലേ മനുഷ്യർ മനുഷ്യൻ നിരന്തരമായി സ്മരിക്കുകയും കീർത്തിക്കുകയും ചെയ്യേണ്ടത് ആ ഭഗവാന്റെ പാദഭക്തന്മാരുടെ സംഘം കൊണ്ട് അന്ധകരണം ക്ഷണത്തിൽ പരിശുദ്ധമാകുന്നു അവർ നിരന്തരം കീർത്തിക്കുന്ന അത്യത്ഭുതമായ അത്യത്ഭുതമായ ഭഗവത് ലീലകളെ കേൾക്കുന്നത് കൊണ്ട് കലി സംസാരം നശിക്കുന്നു ആ പാവന കഥകളെ ആര് തന്നെ കേൾക്കാൻ ആഗ്രഹിക്കുകയില്ല ഞങ്ങൾക്ക് അവയെ എത്ര കേട്ടാലും തൃപ്തി വരുന്നില്ല എന്തെന്നാൽ കേൾക്കുംതോറും അവ പദം പദം മേൽക്കുമേൽ സ്വാധുകരമായി അനുഭവപ്പെടുന്നു എത്ര വിശിഷ്ടമായ കഥാമൃതം അത്ര വിശിഷ്ടമായ കഥാമൃതം ഞങ്ങൾക്ക് പകർന്നു തരുവാനായി കരുണാമയനായ ദൈവം തന്നെയാണ് അങ്ങനെ ഇവിടെ എത്തിച്ചതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഒരു സംശയം കൂടി തീർത്തു തരണം ധർമ്മരക്ഷകനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വധാമം പ്രാപിച്ചു കഴിഞ്ഞ ഈ സമയത്ത് ധർമ്മം ആരെയാണ് ആശ്രയിച്ചിരിക്കുന്നത് ഇതോടുകൂടി അധ്യായം ഒന്ന് സമാപിക്കുന്നു അടുത്തത് അധ്യായം രണ്ട്